എല്ലാവർക്കും നമസ്കാരം. parayi petta panthirukulam മൂന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരരുചിയും ഭാര്യയും ദേശാടനത്തിനായി പുറപ്പെടുന്നു എന്ന ഭാഗമാണ് കഴിഞ്ഞ തവണ നമ്മൾ കണ്ടത്. വരരുചിയുടെ ഭാര്യയുടെ പേര് പഞ്ചമി എന്ന് ചിലയിടങ്ങളിൽ പരാമർശിച്ച് കാണുന്നുണ്ട്. വരരുചിയും ഭാര്യയും ഓരോരോ ദേശത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കെ വരരുചിയുടെ ഭാര്യ ഗർഭം ധരിച്ചു. ഗർഭം പൂർണ്ണമായി പ്രസവവേദന തുടങ്ങിയപ്പോൾ ഒരു കാട്ടിലേക്ക് കയറി പ്രസവിച്ചു കൊള്ളാനാണ് വരരുചി പറഞ്ഞത്. അതിനുശേഷം വരരുചി വഴിയിൽ കാത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പത്നി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ വരരുചി ചോദിച്ചു, കുട്ടിക്ക് വായുണ്ടോ എന്ന്. ഉണ്ട്, മിടുക്കനാണ്, കുട്ടി കരയുന്നുമുണ്ട് എന്ന് പത്നി പറഞ്ഞപ്പോൾ എങ്കിലതിനെ ഉപേക്ഷിച്ചേക്കൂ എന്നാണ് വരരുചി പറഞ്ഞത്. ഭാര്യ ഞെട്ടിപ്പോയി. നൊന്തുപെറ്റ കുഞ്ഞിനെ ഉപേക്ഷിക്കാനോ? എന്നാൽ ഭാര്യയുടെ സങ്കടമൊന്നും വരരുചി കൂട്ടാക്കിയില്ല. വായ നൽകിയ ദൈവം ആഹാരവും നൽകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതും പറഞ്ഞ് ഉറച്ച കാലടികളോടെ അദ്ദേഹം മുന്നോട്ട് നടന്നു. നിറകണ്ണുകളോടെ ആ കുഞ്ഞിനെ വഴിയിൽ ഉപേക്ഷിച്ച് പതിവ്രതയായ ആ സ്ത്രീ ഭർത്താവിനെ പിന്തുടർന്നു. പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകളും കാട്ടാറുകളിലെ പച്ചവെള്ളവും കാട്ടിലെ കായികനികളും ഭിക്ഷയെടുത്ത് കിട്ടുന്ന സ്വല്പമായ അന്നവും മറ്റുമല്ലാതെ വിശേഷിച്ച് യാതൊന്നുമില്ലായിരുന്നു. തൃത്താലയിലെ ബ്രാഹ്മണഗൃഹമായ വേമഞ്ചേരി മനയിൽ ആണ് ഈ ആദ്യത്തെ കുട്ടി വളർന്നത്. അവിടുത്തെ അന്തർജനം ഈ കുട്ടിക്ക് ബ്രഹ്മദത്തൻ എന്ന് പേരിട്ടു. ബ്രഹ്മദത്തൻ വളർത്തമ്മയോടൊപ്പം ഭാരതപ്പുഴയിൽ കുളിക്കാൻ പോകുമായിരുന്നു. കുളി വേഗം കഴിച്ച് മണൽത്തിട്ടയിൽ കളിക്കുന്നതായിരുന്നു ആ കുട്ടിയുടെ പ്രധാന വിനോദം. ഒരു ദിവസം ആ മണൽത്തിട്ടയിൽ ഇരുന്നു കൊണ്ട് അമ്മയുടെ താളിയുടെ കിണ്ണത്തിൽ ആറ്റുമണൽ കൊണ്ട് ശിവലം ശിവലിംഗമുണ്ടാക്കി പൂജ തുടങ്ങി. അന്തർജനം കുളി കഴിഞ്ഞ് കുട്ടിയെ വിളിച്ചെങ്കിലും കളിച്ചുകൊണ്ടിരുന്ന കുട്ടി പോകാൻ തയ്യാറായില്ല. അവസാനം അന്തർജനം താലമെടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് പൊങ്ങിയില്ല. താലവും ശിവലിംഗവും അവിടെ ഉറച്ചു പോയിരുന്നു. അതാണ് തൃത്താലയപ്പൻ. ഇന്നും തൃത്താലയപ്പന് താലത്തിൽ നിറഞ്ഞിരിക്കുന്ന മൺകൂനയുടെ ആകൃതിയാണുള്ളത്. അത് ശരിക്കും പാറ പോലെ ഉറച്ചതുമാണ്. പക്ഷെ ഭാരതപ്പുഴയിൽ വെള്ളം നിറയുമ്പോൾ ശിവലിംഗം മുങ്ങും. ഇത് മനസ്സിലാക്കിയ ബ്രഹ്മദത്തൻ അല്പദൂരം കിഴക്കോട്ട് നടന്ന് അവിടെ ഒരു കുറ്റി നാട്ടി പുഴയോട് അതുവഴി മാറി ഒഴുകാൻ കൽപ്പിച്ചു. പുഴ അതനുസരിച്ച് മാറിയൊഴുകി. പുഴയോട് വരേണ്ട എന്ന് കൽപ്പിച്ച് കുറ്റി തറച്ചയിടം വരണ്ട കുറ്റിക്കടവ് എന്നറിയപ്പെട്ടു. ഈ പ്രദേശത്തും ഭാരതപ്പുഴയ്ക്ക് കൊടും വളവാണ്. ബ്രഹ്മദത്തൻ വളർന്ന് ഒരു യുവാവായി. കേരളത്തിൽ ഏറെക്കാലമായി മുടങ്ങിക്കിടന്ന സോമയാഗം വീണ്ടും ആരംഭിക്കുവാൻ യുവാവായിട്ടുള്ള ബ്രഹ്മദത്തൻ തീരുമാനിച്ചു. കേരളത്തിൽ ബുദ്ധമതത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഹിന്ദുമതത്തിലെ ആചാരങ്ങൾ പലതും മുടങ്ങിപ്പോയ ഒരു കാലം. സോമയാഗത്തിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി പൂർവികർ സോമയാഗം നടത്തിയ അതേ രീതിയിൽ ഭാരതപ്പുഴയുടെ തീരത്തെ അഗ്നിശാലയിൽ യാഗം നടത്തിയതോടെയാണ് അദ്ദേഹം ബ്രഹ്മദത്തൻ അഗ്നിഹോത്രി എന്നും മേഴത്തോൾ അഗ്നിഹോത്രിയും എന്നൊക്കെ അറിയപ്പെട്ടത്.
നൂറ് സോമയാഗങ്ങൾ നടത്തുന്ന ആചാര്യന് ഇന്ദ്രപട്ടം ലഭിക്കും എന്നൊരു വിശ്വാസം പുരാതന കാലങ്ങളിൽ തന്നെ ഉണ്ടായിരുന്നു. മേഴത്തോള് നിരന്തരമായി യാഗങ്ങൾ നടത്തി ദേവതകളെ പ്രീതിപ്പെടുത്തി. മുപ്പത്തിയാറാം വയസ്സിലെത്തിയപ്പോഴേക്കും അദ്ദേഹം തൊണ്ണൂറ്റി ഒൻപത് സോമയാഗങ്ങൾ നടത്തി. അഗ്നിഹോത്രിയുടെ വിജയങ്ങൾ ഇന്ദ്രനെ അസൂയാലുവാക്കി. യാഗം മുടക്കാനുള്ള വഴി ആലോചിക്കാൻ തുടങ്ങി ഇന്ദ്രൻ. വേമഞ്ചേരി മനയോട് ചേർന്ന് ഉണ്ണിയാൽ പൊന്ത എന്നൊരു കൊച്ചു കാടുണ്ടായിരുന്നു. ആ കാട്ടിലെ അരയാലിൻ കൊമ്പത്ത് ഒരു ബ്രാഹ്മണ ബാലൻ്റെ വേഷത്തിൽ ദേവേന്ദ്രൻ ഇരിപ്പായി. അഗ്നിഹോത്രി നൂറാം യാഗം തുടങ്ങിയതോടുകൂടി ബാലനായി വേഷം മാറി ഇന്ദ്രൻ യാഗാഗ്നിയിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാൻ തുടങ്ങി. മാലിന്യം കണ്ട അഗ്നിഹോത്രിയും പരിവാരങ്ങളും യാഗം നിർത്തി യാഗശാല ശുദ്ധീകരിച്ചു. വീണ്ടും യാഗം ആരംഭിച്ചു. പക്ഷേ വീണ്ടും ഇന്ദ്രൻ ഇത് തന്നെ ചെയ്യുന്നത്. ഇത് പലതവണ ആവർത്തിച്ചപ്പോൾ അഗ്നിഹോത്രി എന്തു ചെയ്തു? ഈ മാലിന്യത്തിൻ്റെ ഉറവിടം തിരഞ്ഞു. അപ്പോഴാണ് ആലിൻ കൊമ്പിലെ ഉണ്ണിയെ കണ്ടത്. പക്ഷേ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാര്യം മനസ്സിലാക്കിയ അഗ്നിഹോത്രി തന്നെ തൊട്ടുകൊണ്ട് ആലിൻ കൊമ്പത്തേക്ക് നോക്കാൻ മറ്റു പരികർമ്മികളോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അവരും ദേവേന്ദ്രനെ തിരിച്ചറിഞ്ഞു. അഗ്നിഹോത്രി പറഞ്ഞു, ദേവേന്ദ്ര, ബ്രഹ്മ തേജസ് ജ്വലിപ്പിക്കേണ്ട അങ്ങ് അതില്ലായ്മ ചെയ്യാൻ ശ്രമിച്ചത് ശരിയായില്ല. എൻ്റെ യാഗങ്ങളുടെ പുണ്യബലത്താൽ ഞാൻ അങ്ങയെ ശപിക്കാൻ പോകുന്നു. ഇത് കേട്ടപ്പോഴേക്ക് ദേവേന്ദ്രൻ ഭയന്ന് അദ്ദേഹം പറഞ്ഞു, അഗ്നിഹോത്രി, അങ്ങ് കോപിക്കുകയോ യാഗം മുടങ്ങിയതിൽ നിരാശപ്പെടുകയോ വേണ്ട. നൂറാം യാഗം നടത്താതെ തന്നെ അങ്ങേക്കും കുടുംബത്തിനും അതിൻ്റെ പുണ്യം ലഭിക്കും. അതോടെ അവർ തമ്മിൽ രമ്യതയിലായി. ഇന്ദ്രൻ ദേവലോകത്തേക്ക് മടങ്ങുകയും ചെയ്തു. ജ്യോതിശാസ്ത്രം, വാസ്തുവിദ്യ, വൈദ്യം ഇവയിലൊക്കെ അപാര പാണ്ഡിത്യമുള്ള ആളായിരുന്നു അഗ്നിഹോത്രി. ഇന്നത്തെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളും ഉൾപ്പെട്ട ചോളരാജ്യത്ത് ഒരിക്കൽ വലിയൊരു വളർ വരൾച്ചയുണ്ടായി. അന്നത്തെ ഭരണാധികാരിയായിരുന്ന കാരികാല ചോളൻ വരൾച്ച നേരിടാനായി കാവേരി നദിയിൽ ഒരു അണക്കെട്ട് കെട്ടാൻ തീരുമാനിച്ചു. ഈ അണക്കെട്ടിൻ്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും കാവേരിയിലെ കുത്തൊഴുക്കിനെ പ്രതിരോധിച്ച് പണി പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആ ഇടയ്ക്കാണ് പന്തിരുകുലത്തിൽപ്പെട്ട vallon ചോളരാജ്യം സന്ദർശിച്ചത്. ഈ വള്ളോനെക്കുറിച്ച് നമ്മളിനി പറയാൻ പോകുന്നേ ഉള്ളൂ. മേഴത്തോൾ അഗ്നിഹോത്രിയുടെ സഹായം തേടിയാൽ എല്ലാം ശരിയാകുമെന്നാണ് vallon രാജാവിനോട് പറഞ്ഞത്. അങ്ങനെ രാജാവ്, ഈ ചോളരാജാവ് ആളയച്ച് അഗ്നിഹോത്രിയെ വരുത്തിച്ചു. കണ്ണൂർ കയത്തിലെ കോഴിപ്പരൽ ചേർത്ത് കെട്ടിയാൽ അണ ഉറയ്ക്കും. സ്ഥലം നിരീക്ഷിച്ച അഗ്നിഹോത്രി ഇങ്ങനെയാണ് നിർദ്ദേശിച്ചത്. അങ്ങനെ ചോളന്മാർ ഈ കയത്തിൽ മാത്രം ലഭിക്കുന്ന, അതായത് കണ്ണന്നൂർ കയത്തിൽ, ഞാൻ കണ്ണൂർ എന്നാണെന്ന് തോന്നുന്നു ആദ്യം പറഞ്ഞത്, അങ്ങനെ ചോളന്മാർ ഈ കണ്ണന്നൂർ കയത്തിൽ മാത്രം ലഭിക്കുന്ന പ്രത്യേക ധാതുവായിട്ടുള്ള കോഴിപ്പരൽ ചേർത്ത് അണ കെട്ടിത്തീർത്തു. അതായത് ഒട്ടിപ്പിച്ച് നല്ലതുപോലെ ചേർക്കാനുള്ള ഇവയുടെ ശേഷി വളരെ വിശേഷപ്പെട്ടതാണ്. ഇതോടുകൂടി അഗ്നിഹോത്രിയെ വിവാഹം കഴിക്കാൻ ഈ കാലചോളൻ്റെ മകൾ ആദിമന്തി ആഗ്രഹിച്ചു. അഗ്നിഹോത്രിയും സമ്മതം മൂളി. തൻ്റെ മൂന്നാം വേളിയായിട്ട് അദ്ദേഹം അവരെ സ്വീകരിച്ചു. സ്വർണം, വെള്ളി, ചെമ്പ്, ആയുധങ്ങൾ മുതലായ എല്ലാം അഗ്നിഹോത്രിക്ക് സമ്മാനമായിട്ട് കിട്ടി. അഗ്നിഹോത്രിയുടെ ഈ മൂന്നാം വേളിയുടെ പിന്തുടർച്ചക്കാരാണ് തൃത്താലയ്ക്കടുത്തുള്ള കോടനാട് മനയിലുള്ളത്. അഗ്നിഹോത്രിയുടെ ശ്രാദ്ധത്തിന് അടുത്ത കാലം വരെ ഇവർ തൃത്താല അഗ്രഹാരത്തിൽ നിന്നുള്ള ബ്രാഹ്മണരെ വിളിച്ച് കാൽകഴിച്ചൂട്ട് നടത്തിയിരുന്നു. കേരളത്തിലെ യാഗങ്ങൾ പലതും ചിട്ടപ്പെടുത്തിയത് മേഴത്തോൾ അഗ്നിഹോത്രിയാണെന്ന വിശ്വാസമുണ്ട്. അദ്ദേഹം യാഗത്തിൻ്റെ ആവശ്യങ്ങൾക്കായി നട്ടുപിടിപ്പിച്ചതായി കരുതുന്ന അരയാൽ ഇന്നുമുണ്ട്. പാണ്ഡ്യാലമന എന്നും കടമ്പൂർ മന എന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന വേമഞ്ചേരി മനയ്ക്ക് സമീപമുള്ള ഒരു വലിയ ആലിൻ ചുവട്ടിലിരുന്നാണ് അഗ്നിഹോത്രി യാഗങ്ങൾക്കുള്ള അരണി കടഞ്ഞത് എന്നാണ് വിശ്വാസം. അടുത്ത ഭാഗത്തിൽ നമുക്ക് വരരുചിയുടെ അടുത്ത കുട്ടിയെപ്പറ്റി കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.